ആദ്യമേ തന്നെ ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് മരിയ, ഇതെൻ്റെ ഹസ്ബൻഡ് ഷാൻലോ, ഇതെൻ്റെ മോള് ഇവാന. ഓൺലൈൻ ഉടമ്പടിയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞങ്ങളിന്നിവിടെ ആയിരിക്കുക. ഞങ്ങൾ UK നിന്നാണ് വരണത്. ഞാനൊരു നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യണത്. പഠിക്കുന്ന കാലത്ത് തൊട്ടേ ഞാൻ പരിശുദ്ധ കൃപാസന അമ്മയുടെ ഫോട്ടോയും കണ്ടിട്ടുണ്ട്, അമ്മയുടെ പത്രവും എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഗ്രേ കളറായതുകൊണ്ട് എനിക്കത്ര താല്പര്യമൊന്നും തോന്നിയില്ല, പ്രാർത്ഥിക്കാനോ പേപ്പർ വായിക്കാനോ ഒന്നും തോന്നിയില്ല. അപ്പം ഞാനത് പിന്നെ വായിക്കുകയൊന്നും ചെയ്തില്ല, എൻ്റെ റൂമിൽ വെച്ചുള്ളൂ. അതിനുശേഷം സെപ്റ്റംബർ 2, 2022 എനിക്കൊരു മോളുണ്ടായി. മോളുണ്ടായി കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് മൈക്രോഷ്യ എന്ന് പറഞ്ഞ കണ്ടീഷൻ അത് ഡയഗ്നോസ് ചെയ്തു. ആ സമയത്ത് അവൾക്ക് ഹിയറിംഗ് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ 2 പ്രാവശ്യവും നെഗറ്റീവായിരുന്നു. അപ്പോൾ അവൾക്ക് കേൾവിക്ക് തകരാറ് വരുന്ന ഡോക്ടേഴ്സെല്ലാം പറഞ്ഞു. അതുമൂലം അവളുടെ സ്പീച്ചും ഡിലേ ആവുമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഒരുപാട് പേര് എന്നോട് പറഞ്ഞു, കൃപാസനത്തിൽ അമ്മയുടെ അടുത്ത് പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക്, എല്ലാം ശരിയാവുമെന്ന്. അപ്പം എനിക്കിവിടെ വരാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ ഒരുപാട് സാക്ഷ്യങ്ങളും അച്ഛൻ്റെ പ്രസംഗമൊക്കെ ഞാൻ കേട്ടു. അപ്പോൾ അതിലെല്ലാം ഞാൻ കണ്ടു ഒരുപാട് കുഞ്ഞുങ്ങളെല്ലാം അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ച ൻ്റെ ഫലമായിട്ട് സൗഖ്യപ്പെട്ടതായിട്ടുള്ള സാക്ഷ്യങ്ങളാണ് എനിക്ക് യൂട്യൂബിൽ എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാനും പ്രതീക്ഷിച്ചു എൻ്റെ കുഞ്ഞിനെയും അമ്മ മാതാവ് സൗഖ്യപ്പെടുത്തുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം ഒത്തിരി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചും സൗഖ്യപ്പെടുന്നതായിട്ട് കേട്ടു. അപ്പം എൻ്റെ കയ്യിൽ അമ്മയുടെ കാശ് രൂപമോ ഒന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ ആഗ്രഹിച്ചു എനിക്കൊരു കാശ് രൂപമോ അല്ലെങ്കിൽ അമ്മയുടെ തൈലോ തേനോ എന്തെങ്കിലും കിട്ടിയെങ്കിൽ. ആ സമയത്ത് എൻ്റെ അനിയത്തിക്ക് ഇവിടെ വരാനുള്ള അവസരം ഉണ്ടായി. അപ്പം എനിക്ക് അമ്മ ഇവിടെ നിന്നുള്ള വെഞ്ചരിച്ച കാശുരൂപവും തേനും കിട്ടി. ഞങ്ങൾ വിശ്വാസപൂർവ്വം തേൻ അവളുടെ ചെവിയുടെ അടുത്ത് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ അവളെ മൂന്നാമത്തെ ടെസ്റ്റിന് വേണ്ടിയിട്ട് അമൃതയിൽ കൊണ്ടുപോയി. ആ സമയത്ത് ആദ്യത്തെ ഫസ്റ്റ് ഡേയിൽ ഞങ്ങൾക്ക് ടെസ്റ്റ് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അന്നത്തെ ദിവസം അവളുടെ കൂടെ ഞാനാണ് ഓഡിയോളജി റൂമിലിരുന്നത്.
അപ്പോൾ ഞാൻ അവിടെ ഇരിക്കണ നല്ല AC റൂമാണ്. പക്ഷെ ഞാൻ അവിടെ ഇരുന്ന് നന്നായിട്ട് വിയർത്തു. എൻ്റെ കഴുത്തിലൊരു കാശുരൂപം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയുക കാശുരൂപം കുഞ്ഞിൻ്റെ ചെവിയുടെ അടുത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. പക്ഷേ എനിക്ക് എങ്ങനെയാ കാശുരൂപം എൻ്റെ കഴുത്തിൽ നിന്ന് ഊരാന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഞാൻ കുഞ്ഞിനെ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എങ്ങനെയോ എൻ്റെ കൈ തന്നെ പോയി കാശുരൂപം ഊരി വന്നു. ഞാൻ കുഞ്ഞിൻ്റെ ചെവിയുടെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് അന്നത്തെ ദിവസം ഞങ്ങൾക്ക് ടെസ്റ്റ് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. പിറ്റേ ദിവസം പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് ഞങ്ങൾ ടെസ്റ്റിന് പോയത്. അപ്പോൾ ടെസ്റ്റ് കംപ്ലീറ്റ് ആയി. അതിൽ റിസൾട്ട് വന്നപ്പോൾ കുഞ്ഞിന് കേൾവിക്കൊരു തകരാറുമില്ല, അവൾക്ക് കേൾക്കാൻ പറ്റുന്ന റിപ്പോർട്ട് വന്നു. അതിനുശേഷം അവളിപ്പോൾ സംസാരിക്കാനൊക്കെ തുടങ്ങി. സ്പീച്ച് ഡിലേ ഉണ്ടാവുമെന്ന് പറഞ്ഞതാ ഡോക്ടേഴ്സ്. ഇപ്പോൾ അവൾ വാക്കുകളൊക്കെ പറഞ്ഞ് സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി. അടുത്തതായിട്ട് എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയാണ്. ഹസ്ബൻഡ് UK driving ലൈസൻസിന് വേണ്ടി ട്രൈ ചെയ്തായിരുന്നു. 2 പ്രാവശ്യം എഴുതി, പക്ഷെ ഫെയിലായിപ്പോയി. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ UK driving ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെയും പേയ്മെൻറ്റ് അടച്ചുകൊണ്ടിരിക്കണം. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി. അങ്ങനെ കഴിഞ്ഞപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം പോയപ്പോൾ ഞാൻ കാശ് രൂപം കൊടുത്തു വിട്ടു. പ്രാർത്ഥനയും ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി കാശ് രൂപം ഞാൻ പോക്കറ്റിലിട്ട് കൊടുത്തു വിട്ടു. ടെസ്റ്റിന് പോയപ്പോൾ ഞാൻ അച്ഛൻ്റെ ധ്യാനവും പ്രസംഗവും ഇവിടുത്തെ സാക്ഷ്യങ്ങളും കേട്ടോണ്ടിരുന്നു. ആ പ്രാവശ്യം നല്ല എളുപ്പമായിരുന്നു, ടെസ്റ്റ് പാസ്സാവാൻ സാധിച്ചു. അതുമൂലം എൻ്റെ ഹസ്ബൻഡിൻ്റെ വിശ്വാസം വർദ്ധിച്ചു പരിശുദ്ധ അമ്മയോടുള്ളത്. അടുത്തതായിട്ട് എൻ്റെ അനിയത്തിക്ക് വേണ്ടിയാ. അവളും ഒരു BSc നേഴ്സാണ്. പഠിച്ചു കഴിഞ്ഞ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അവൾക്കും പുറത്തേക്ക് പോകണമെന്നുള്ളൊരാഗ്രഹമായിരുന്നു. അതിന് വേണ്ടിയിട്ട് OET എഴുതി, 2-3 പ്രാവശ്യം എഴുതി. അവൾ ഫെയിലായി. എപ്പോഴും ഒരു മൊഡ്യൂളിലാണ് അവൾ ഫെയിലായിക്കൊണ്ടിരുന്നത്. അവൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ഓൺലൈൻ ഉടമ്പടിയിലും അതൊരു നിയോഗമായിരുന്നു അവൾക്ക് OET പാസ്സാവാന്നുള്ളത്. ഇന്ന് അവളിപ്പോൾ OET പാസ്സായി. അവൾ അയർലൻഡിലേക്കുള്ള പ്രോസസ്സിങ് ചെയ്തുകൊണ്ടിരിക്കുക. അവളുടെ സാക്ഷി അവൾ പിന്നെ വന്ന് പറയും. പിന്നെ ഞങ്ങളുടെ PT, ഞാൻ UK-യിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യണേ. ഞങ്ങൾ ഓസ്ട്രേലിയക്ക് മൂവ് ആവണം എന്നുള്ള ആഗ്രഹത്തിൽ ഞങ്ങൾ അതിൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് ഞാൻ PT എന്ന് പറഞ്ഞ എക്സാം എഴുതി. ഞാൻ ഓൺലൈനാണ് പഠിച്ചത്. അപ്പോൾ ഓൾറെഡി ഫാമിലി, കൊച്ചിന് ഡ്യൂട്ടി എല്ലാം കൂടെ എനിക്കധികം പഠിക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എക്സാമിൻ്റെ സമയത്ത് ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി പ്രാർത്ഥിച്ചു. പിന്നെ സാക്ഷ്യങ്ങളൊക്കെ കേട്ടു, എല്ലാവർക്കും ഷെയർ ചെയ്തു. എക്സാമിന് പോയപ്പോൾ ഞാൻ അമ്മയുടെ കാശുരൂപം കൊണ്ടാണ് പോയത്. എക്സാം എനിക്ക് എളുപ്പമായിരുന്നു. ഏറ്റവും പാടുള്ളത് ലിസണിങ് മൊഡ്യൂളായിരുന്നു. അതിന് തന്നെ നല്ലൊരു സ്കോർ തന്ന അമ്മേനെ അനുഗ്രഹിച്ചു. ഇന്നിപ്പോൾ ഞങ്ങളുടെ പ്രോസസ്സിങ് രജിസ്ട്രേഷൻ എല്ലാം കംപ്ലീറ്റ് ആയി. ഇന്നിപ്പോൾ ഇത്ര വലിയ അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
ഉടമ്പടി എടുക്കണതിന് മുന്നേ ഓൺലൈനിലൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ടിരുന്നു. യൂട്യൂബിൽ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ കാണുന്നത് ഇവിടുത്തെ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ പ്രസംഗവുമാണ്. ഞങ്ങളുടെ വീട്ടിൽ അതാണ് എപ്പോഴും പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നതും. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ പോയി. അപ്പോൾ ഞങ്ങൾ UKക്ക് പോണ വഴി പോകുമ്പോൾ ഇവിടുന്ന് ഒരു കെട്ട് പത്രം വാങ്ങിച്ചിട്ട് പോയി. അവിടെ ഞങ്ങളുടെ കൂടെയുള്ള എല്ലാ മലയാളികൾക്കും കൊടുത്തു. ഞങ്ങളുടെ അനുഭവങ്ങൾ അവരോട് ഷെയർ ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം ഒരുപാട് വളരാൻ സാധിച്ചു ഉടമ്പടി എടുത്തതിലൂടെ.
കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യും. ഉൽപ്പത്തി 22:14 തിരുവചനമാണ്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഇവിടെ നിന്ന് നമുക്ക് വേണ്ടത് നൽകുന്ന ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടലുകളാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയും നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത്. ഇവിടെ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് അമ്മയുടെ സാന്നിധ്യം, അത് സുഗന്ധ അഭിഷേകമായും അമ്മയുടെ സ്വരമായും അമ്മ കൂടെ വരുന്ന അനുഭവമായും ഒക്കെ എത്രയോ മക്കൾ സാക്ഷ്യങ്ങൾ പറയുന്നു. ഓരോ ദിവസവും അതിൻ്റെ എണ്ണം കൂടിക്കൊണ്ട് വരികയാണ്. ഒരു ദിവസം തന്നെ പല സാക്ഷ്യങ്ങളിൽ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാകുന്നു തങ്ങൾക്ക്, അത് പല അവസ്ഥകളിൽ. അങ്ങനെ ആ സ്വരം ശ്രവിക്കുന്നതിന് ഈ മകൾക്ക് എങ്ങനെയാണ് തൻ്റെ കുഞ്ഞിൻ്റെ രോഗസൗഖ്യം, അവളുടെ ആ കുഞ്ഞിൻ്റെ കേൾവിയൊക്കെ ബാധിക്കുന്ന രീതിയിൽ, അതുപോലെ സംസാരശേഷി ഇതിനെയൊക്കെ ബാധിക്കുന്ന രീതിയിൽ ആ മകൾക്ക് ഉണ്ടായ ഒരു അസുഖവും പിന്നീട് എങ്ങനെ ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത്, അതിനുശേഷം വെഞ്ചരിച്ച ചെറിയ ഒരു കാശുരൂപം അത് മാത്രമാണ് ഈ മകളുടെ കയ്യിലുള്ളത്. ഈ മകൾ കേൾക്കുകയാണ്, നീ അത് വെച്ച് പ്രാർത്ഥിക്കുക, ആ ചെവിയുടെ സൈഡിൽ അത് വെച്ച് പ്രാർത്ഥിക്കുവാൻ. ഈ ഒരു ഇന്നർ വോയിസ്, നമുക്ക് നമ്മുടെ ഉൾവിളി, ആ ഒരു ഉൾവിളി നമുക്ക് കിട്ടുമ്പോൾ അത് ബോധ്യപ്പെടണം. നമുക്ക് പലതും നമ്മുടെ ബോധ്യമണ്ഡലത്തിലേക്ക് വരുമ്പോൾ മാത്രമേ നമുക്ക് പിന്നീടത് സാക്ഷ്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. നമുക്ക് കേൾക്കുന്നതെല്ലാം നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ ഇത് ദൈവസ്വരം തന്നെയാണ്, താൻ തൻ്റെ ഉള്ളിലിരുന്ന് ആരോ തന്നോട് പറയുന്നു. അങ്ങനെ ആ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നീട് എങ്ങനെ അതുവരെയും നെഗറ്റീവായിരുന്ന റിസൾട്ട് പോസിറ്റീവാകുന്നു. ഇപ്പോൾ മകൾക്ക് യാതൊരു പ്രോബ്ലമും ഇല്ല, ആരോഗ്യമുള്ള ഒരു കുഞ്ഞായിട്ട് തന്നെ ആ കുട്ടി വളരുന്നു. അത് ഒരിക്കലും തങ്ങളുടെ കൈകളിൽ ഒതുങ്ങുന്നതായിരുന്നില്ല. അതിനു മുമ്പ് ഇവിടെ പറയുന്ന സാക്ഷ്യങ്ങളിലൊക്കെ ഇതുപോലെ തന്നെ പലരും പറയാറുണ്ട്, ഇത് ആദ്യമേ ഒന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ലായിരുന്നു, എന്നാൽ അനുഭവം നമ്മളെ പഠിപ്പിക്കുന്ന പാഠം അത് നാം ഒരിക്കലും മറക്കില്ല. Experience is the best teacher എന്നാണ് പറയുക. അപ്പോൾ അനുഭവമാണ് നമുക്ക് നമ്മെ ഇവിടെ നിർത്തി സാക്ഷ്യം പറയിപ്പിക്കുന്നത്. ഇതാരും നമ്മോട് പറഞ്ഞു തന്നിട്ട് പറയുന്നതല്ല. അങ്ങനെ ഈ മകളുടെ ജീവിതത്തിൽ പിന്നീടുണ്ടായ ഓരോ കാര്യങ്ങളും, തൻ്റെ ഹസ്ബൻഡിന് ഡ്രൈവിംഗ് ലൈസൻസ് ആ ടെസ്റ്റ് പാസ്സാകാൻ അതിനു മുൻപ് 2 പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തു, സാധിച്ചില്ല. എന്നാൽ ഓൺലൈൻ ഉടമ്പടിക്ക് ശേഷം ആ മകനൊരു ധൈര്യം കിട്ടുകയും ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു ധൈര്യം, ഒരു ദൈവം കൂടെയുണ്ട്, ഇതൊക്കെ നടക്കും, ഒന്നിനും ഒരു പേടിയില്ല. അതുവരെയും ഉത്കണ്ഠപ്പെട്ടും ആകുലപ്പെട്ടും ഇരിക്കുന്ന നമുക്ക് ഇതൊക്കെ നടന്നുകൊള്ളും, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, പ്രശ്നങ്ങളില്ല എന്നല്ല, പ്രശ്നങ്ങൾ മൊത്തമായും നമ്മുടെ ഉടമ്പടിയിലൂടെ പോകുന്നു എന്നുമല്ല, എന്നാൽ ആ പ്രശ്നങ്ങൾക്കിടയിലും സമാധാനത്തോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. അതിവിടെ ഇരിക്കുന്ന നമുക്കൊക്കെ ഇപ്പോൾ അനുഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും അത് ശരിയാണെന്ന്. അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് പിന്നീട് വ്യക്തി ജീവിതങ്ങൾ മാറുകയാണ്. അതാണ് ആ സാക്ഷ്യങ്ങൾ ഇവിടെ പറയുന്നതിൻ്റെയും കാരണമാകുന്നത് തന്നെ. അങ്ങനെ തനിക്ക് പിന്നീട് ഇന്ന് ഈ മക്കൾ ഈ PTE എക്സാമൊക്കെ എഴുതി ഏത് രാജ്യത്തേക്കാണ്, ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതിനും ഒക്കെ ഒരു കാരണമാകുന്നു. അതിനൊക്കെ ഒരു ചാൻസ് വന്നത് തന്നെ ഈ ഉടമ്പടി, ഓൺലൈൻ ഉടമ്പടി എടുത്തത് വഴിയാണ്. നേരത്തെ പ്രാർത്ഥനാ ജീവിതമൊക്കെ വളരെ ശുഷ്കാവസ്ഥയിലായിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം എത്ര രാത്രിയായാലും പ്രാർത്ഥിക്കാതെ കിടക്കാൻ പറ്റില്ല. അതാണ് ദൈവസ്നേഹത്തെ കൊണ്ട് നാം ജ്വലിക്കുമെന്ന് പറയുന്നത്. പിന്നീട് നമുക്കൊരു ഇഷ്ടം തോന്നുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഒത്തിരി സമയം താൻ ഇതിനു മുമ്പ് കളഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴതൊക്കെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കേൾക്കുന്നതിന്, സാക്ഷ്യം കേൾക്കുന്നതിന്, അത് ഷെയർ ചെയ്യുന്നതിന്, അതിനൊക്കെയാണ് കൂടുതലും സമയം ചിലവഴിക്കുന്നത് എന്നുള്ളതാണ് നാം കേട്ടത്. അതുപോലെ ജപമാല പ്രാർത്ഥന, അമ്മയിലൂടെ നമുക്ക് ഈശോയിലേക്ക് അടുക്കുന്നതിനുള്ള ഒരായുധമാണ് ജപമാല പ്രാർത്ഥന. അതൊക്കെ ജീവിതത്തിലെ തൊട്ടറിയുന്ന അനുഭവങ്ങൾ ഇവിടെ വന്ന് പങ്കുവയ്ക്കുന്ന ഓരോ മക്കളെയും ദൈവം കൂടുതൽ അനുഗ്രഹിക്കട്ടെ. അവരുടെ ജീവിതത്തിലെ ഇനിയും കൃപകൾ നിറയട്ടെ. അതിനായി നമുക്കും പ്രാർത്ഥിക്കാം. നമുക്കും ഉടനെ വന്ന് സാക്ഷ്യം പറയുന്നവരാകാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.